wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 11-ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവം ജനുവരി 19, 20, 21 തീയതികളിൽ ഭരതൻ നഗർ എന്ന് നാമകരണം ചെയ്ത wadakkanchery താളം തിയേറ്ററിൽ നടക്കുമെന്ന് wadakkanchery പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ജനുവരി 19 തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം wadakkanchery MLA Xavier Chittilappilly നിർവഹിക്കും. നഗരസഭാ chairperson Mini Aravindan, vice chairperson PN Surendran എന്നിവർ ചടങ്ങിൽ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. FFSIയുടെ റീജിയണൽ സെക്രട്ടറി രജി എം ദാമോദരൻ മുഖ്യപ്രഭാഷണം നടത്തും. IFFKയുടെ ഏറ്റവും നല്ല സംവിധായകനുള്ള അവാർഡ് നേടിയ ഫാസിൽ മുഹമ്മദ് ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സ്പന്ദനം wadakkanchery സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ പറഞ്ഞു.
ഏകദേശം 15 സിനിമകളോളം അവിടെ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. കൂടാതെ ഷോർട്ട് ഫിലിം മത്സരമുണ്ട്. അതുപോലെ തന്നെ സംവിധായകർ അവിടെ എത്തിച്ചേരുന്നുണ്ട്. ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട wadakkanchery നിയോജക മണ്ഡലം MLA Xavier ചിറ്റിലപ്പള്ളിയാണ്. മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്നത് നഗരസഭ ചെയർപേഴ്സൺ മിനി അരവിന്ദനും അതുപോലെ തന്നെ വൈസ് ചെയർപേഴ്സൺ PN സുരേന്ദ്രനുമാണ്, മുൻ നഗരസഭ ചെയർപേഴ്സൺ. അതുപോലെ തന്നെ IFFSIന്ന് റെജി എം ദാമോദരൻ, അദ്ദേഹം സെക്രട്ടറിയാണ്, കേരള ഫിലിം സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹവും മുഖ്യപ്രഭാഷണത്തിനായി പങ്കെടുക്കുന്നതായിരിക്കും.
ജനുവരി 21 ബുധനാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ഫാസിൽ റസാക്ക് മുഖ്യ അതിഥിയായിരിക്കും. തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനും wadakkanchery സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ MK Pramod Kumar, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Madanan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. നിരവധി അവാർഡുകൾ നേടിയ കുട്ടികളുടെ ചിത്രമായ പല്ലൊട്ടി ജനുവരി 19 മുതൽ 3 ദിവസവും തുടർച്ചയായി രാവിലെ 9:30-ന് വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിക്കുന്നത് ചലച്ചിത്രോത്സവത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണെന്ന് ഫെസ്റ്റിവൽ ഡയറക്ടർ ജയൻ മേലേതിൽ പറഞ്ഞു.
3 ദിവസത്തെ ഓരോ ദിവസവും 5 സിനിമ വെച്ച് ആണ് നമ്മൾ കാണിക്കുക. അതിൽ ഒരു ഡോക്യുമെൻ്ററി അടക്കം 10 മലയാളം സിനിമകളുണ്ട്, 2 തമിഴ് ചിത്രങ്ങളും ഒരു ഹിന്ദി പടവും പിന്നെ 2 വിദേശ ഭാഷാ ചിത്രങ്ങളുമാണ്. ഇതിൽ തന്നെ ഈ പ്രധാനപ്പെട്ട പടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പല്ലൊട്ടി എന്നൊരു സിനിമ നമ്മളൊരു 3 ഷോ എല്ലാ ദിവസവും രാവിലെ വിവിധ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾക്കായിട്ട് കാണിക്കും. അപ്പോൾ അതിൻ്റെ സംവിധായകനായ ജിതിൻ രാജും അതിലഭിനയിച്ച പല്ലൊട്ടി നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും, നല്ല ഫേമസ് ആയ സാധനമാണ്. അതിലുള്ള അഭിനേതാക്കളായ കുട്ടികളും അന്ന് വരാൻ അവർ വരും. പിന്നെ ഈ കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും ഒരു ദിവസം എന്തെങ്കിലും ഒരു ദിവസം ഇടയിൽ വരും. പിന്നെ ഈ IFFK അവാർഡുകൾ നേടിയ, സ്റ്റേറ്റ് അവാർഡുകൾ നേടിയ പടങ്ങളായ തടവ്, ഫെമിനിച്ചി ഫാത്തിമ, ഈ രണ്ട് പടങ്ങളും കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാ പടങ്ങളുടെയും പ്രത്യേകതയായിട്ട് നമുക്ക് പറയാവുന്ന, വളരെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന, ഇതൊരു ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇതൊരു എന്തോ ആൾക്കാർക്ക് മനസ്സിലാവാത്ത എന്തോ വളരെ ഈ ബുദ്ധിജീവികൾക്കുള്ളൊരു പടമാണ്. അങ്ങനെയല്ല, വളരെ സാധാരണ മനുഷ്യരുടെ സാമൂഹിക പ്രശ്നങ്ങളും അതിൽ അവരുടെ ഇടപെടലുകളെല്ലാം കാണിക്കുന്ന, ചരിത്രത്തെ ബേസ് ചെയ്തും അങ്ങനെയൊക്കെയുള്ള നല്ല സിനിമകളാണ് കാണിക്കുന്നത്.
പല്ലൊട്ടിയുടെ സംവിധായകൻ ജിതിൻ രാജും ചിത്രത്തിൽ അഭിനയിച്ച കുട്ടികളും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. 10 മലയാളം ചിത്രങ്ങളും തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഈരണ്ട് ചിത്രങ്ങളും ഹിന്ദിയിൽ ഒരു ചിത്രവും ഉൾപ്പെടെ 14 ചിത്രങ്ങളാണ് ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കുന്നത്. സമീപകാലത്ത് മലയാള സിനിമയോട് വിട പറഞ്ഞ വടക്കാഞ്ചേരിയുടെ പ്രിയപ്പെട്ട കലാകാരൻ കലാഭവൻ നവാസ്, പ്രശസ്ത നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ എന്നിവരെ ഉദ്ഘാടന സമ്മേളനത്തിൽ അനുസ്മരിക്കും. നവാസും ഭാര്യ രചനയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഇഴ എന്ന സിനിമ ജനുവരി 21 ബുധനാഴ്ച 3:30-ന് പ്രദർശിപ്പിക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ സ്പന്ദനം Vadakkanchery vice president PSA Backer, coordinator PK Subramanian തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.